ആർത്തവത്തിന്റെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ വിളിച്ചത്. അതിന്റെ മുന്നേ ഒന്നും അവൾ വിളിച്ചിട്ടില്ല. ഹസ്ബൻഡിനെ വിളിച്ചു, ഹസ്ബൻഡ് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡിനോട് പറഞ്ഞ വേർഡ് തന്നെ ഇപ്പൊ ഞാൻ പറയുന്നത് ശരിയല്ല. അവള് പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു, ഇപ്പത്തെ അവസ്ഥയിൽ നീ വരില്ലേ, എവിടെയെങ്കിലും ഒരു വീടെടുത്ത് തൽക്കാലം താമസിക്കുക, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ അവള് പറഞ്ഞ്, എനിക്കിവിടെ CPM-ന്റെ പിന്തുണയുണ്ട്, ഞാൻ വീട്ടിൽ വരും. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു, കേണപേക്ഷിക്കുക ചെയ്ത്, അതിന്റെ ഓഡിയോ ഞങ്ങളിലുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഏത് ചാനലിലും തരും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞത്, പ്രശ്നം കഴിഞ്ഞിട്ട് എന്റെ പട്ടി വരും വീട്ടിലേക്ക് എന്നാ പറഞ്ഞത് സ്വന്തം ഹസ്ബൻഡിനോട്. എനിക്ക് CPM-ന്റെ പിന്തുണയുണ്ട്, ഞാൻ വീട്ടിൽ വരും. അതിന്റെ ഓഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്.
ഇപ്പോഴേ സുപ്രീം കോടതി പറയണത് എത്ര സംരക്ഷണം വേണമെങ്കിലും കൊടുക്കാനാണ് പറയുന്നത്. ഈ സംരക്ഷണമായിട്ട് വീട്ടിൽ വന്നാൽ എന്താ ചെയ്യുക?
ഞങ്ങൾ വീട്ടിൽ കേട്ടില്ല.
സുരക്ഷ കൊടുക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
സുരക്ഷ കൊടുത്തോട്ടെ, സുരക്ഷ ഇപ്പൊ എന്ത് ചെയ്താലും സുരക്ഷ കൊടുക്കുകയാണെങ്കിൽ രക്ഷയില്ലല്ലോ നമുക്ക്. ഞങ്ങൾ തറവാടിനെ പറ്റി അവഹേളിച്ചുകൊണ്ടാണ് അവൾ പോയത്. ഹിന്ദു സമൂഹത്തിനെ അവഹേളിക്കുക ചെയ്ത്, അയ്യപ്പ ഭക്തരെ അവഹേളിക്കുക ചെയ്ത്. അവൾ പോയി വന്നതിനല്ല, ഈ ഒരു മാല, പുണ്യമായ മാല ഈ ഇങ്ങനെ ഒരു സൂക്ഷിച്ചതിനാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സങ്കടമുള്ളത്.
ഈ ഇപ്പം അരീക്കോട്ടെ വീട്ടിലെ കാര്യം പറഞ്ഞല്ലോ, കൃഷ്ണനുണ്ണി എന്തെങ്കിലും വല്ലതും പറഞ്ഞിരുന്നോ?
അല്ല, അത് അവര് പറയുന്ന കൃഷ്ണനുണ്ണിയേട്ടൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂപ്പര് കുറച്ച് ഇതിൽ തന്നെയാണ്, കേട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ കുടുംബപരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അവർക്ക് അവരെ പേഴ്സണലായി കുറച്ച് കാര്യങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, ഈ പ്രസ് ക്ലബിൽ പറഞ്ഞിരുന്നു, 2002 ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ അതിന് ഉറച്ചിരിക്കുകയാണ്. 2002 അവൾക്കൊരു കുട്ടിയുണ്ടായി, പെൺകുട്ടിയുണ്ടായി. ആ കുട്ടി ഡെത്തായ ടൈമിൽ ഇവർ ഒരു 5 മാസം മാനസിക രോഗാവസ്ഥ ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്താണ് ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട്. അതേ അവസ്ഥ അവൾക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടെ ഹസ്ബൻഡും എൻ്റെ അമ്മയും ഞങ്ങളും ഞങ്ങൾ കുടുംബക്കാരും എല്ലാവരും പറയുന്നത്.
വളാഞ്ചേരി സൻഹ സിൽക്സ് അവതരിപ്പിക്കുന്നു സൻഹ ഷോപ്പിംഗ് ഫെസ്റ്റ് 2018. പ്രിയ വസ്ത്രങ്ങളുടെ അതിശയ ലോകത്തിലിത് മഹാവിൽപ്പനയുടെ ആഘോഷ നാളുകൾ. ഒപ്പം സ്വന്തമാക്കാം 3 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രശ്രേണിയിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. മാസത്തിൽ ഓരോ 10 ദിവസത്തിലുമായി 3 തവണ നറുക്കെടുപ്പ്. ഓരോ ഭാഗ്യശാലിക്കും നേടാം 10,000 രൂപയുടെ ക്യാഷ് പ്രൈസ്. 5 നിലകളിൽ 60,000 സ്ക്വയർ ഫീറ്റ് വിശാലതയിൽ അണിയിച്ചൊരുക്കിയ ഷോറൂം. വരൂ വളാഞ്ചേരി സൻഹ സിൽക്സിലേക്ക്. Sanha Silks, the wedding destination, Valanchery.